ശക്തമായ ഇടിമിന്നലിൽ പൊന്നാനി എംഎൽഎ റോഡിൽ വീടിന് നാശനഷ്ടം വീടിന്റെ പിൻവശത്തെ ചുമർ തകരുകയും അടുക്കളയിലെ ടൈൽ ഉൾപ്പെടെ പൊട്ടുകയും ചെയ്തു ശനിയാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് പൊന്നാനി എം എൽ എ റോഡ് സ്വദേശി കണ്ണഞ്ചേരി അഭിലാഷിന്റെ വീടിന്റെ പിൻഭാഗത്തെ ചുമർ തകർന്നത് രാത്രി ഏഴരയോടെ ശക്തമായ ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാരെത്തിയപ്പോഴാണ് അടുക്കളയിലെ ടൈൽ പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെട്ടത് ഇന്നലെ രാത്രി ബാക്കിലൊരു വന്ന് സൗണ്ട് ശ്രദ്ധയിൽപ്പെട്ടത്രി അപ്പോൾ പിന്നെ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ടാണ് ഞങ്ങൾ കേട്ടത് നല്ല വർക്കിനാണ് ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കെട്ടും പിന്നെ വീഡിയോ വെട്ടിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമ് തുറന്നു നോക്കുമ്പോഴാണ് ഇങ്ങനെ അടുക്കളയിൽ ടൈലും കാര്യങ്ങളൊക്കെ പൊട്ടി ആകാതായിട്ടുണ്ടായിരുന്നത് അങ്ങനെ പിന്നെ വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ പോയപ്പോഴാണ് ഭിത്തിര സൈഡ് ആകെ പൊട്ടി പോയി കാണുന്നത് ഇവിടെ ഫീസൊക്കെ തെറിച്ച് നമ്മൾ മുറ്റത്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഫാനും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇന്നലെ രാത്രി സംഭവിച്ചിട്ടുണ്ടായിരുന്നത് മൂന്ന് ഫാനുകൾക്കും കേടുപാടുകളുണ്ടായി

Kerala, Golden Diamonds, The Family Jeweller, Main Road, Vadagekad